നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏറ്റവും ആശ്വാസം നൽകുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് കുടിശ്ശികയുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ജൂലൈ മാസം ഒരു ഗഡു പെൻഷൻ വിതരണം നിലവിൽ ഉറപ്പായി കഴിഞ്ഞു. ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ വിതരണത്തിന്റെ ഔദ്യോഗിക ഉത്തരവുകൾ സർക്കാർ പുറത്തുവിടും. എല്ലാ മാസങ്ങളിലും ഇനി കൃത്യമായിട്ട് മാസത്തിന്റെ അവസാന ആഴ്ച പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ ശ്രദ്ധിക്കേണ്ടത് ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർ സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ വരുന്ന ഒരു മാസം കൂടി സമയമുണ്ട് എങ്കിൽ പോലും പരമാവധി വേഗം പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ജൂലൈ മാസത്തെ റേഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂലൈ മാസത്തെ റേഷൻ വിതരണം സംബന്ധിച്ച വിവരങ്ങളറിയാം. എ എ വൈ മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായും ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി നാല് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം വെള്ളക്കാർഡിന് അഞ്ച് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.